Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രകാശത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ ഒരാഴ്ചയോളമായിട്ട് നമ്മൾ പ്രകാശത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ പ്രകാശം എന്ന ടോപ്പിക്കിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ ആദ്യം പഠിച്ചു. അതിനുശേഷം എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പ്രകാശത്തെക്കുറിച്ചുള്ള ലാസ്റ്റ് വീഡിയോ ആണ് ഇന്നത്തേത്. പത്താം ക്ലാസ്സിലെ പ്രകാശത്തെക്കുറിച്ചിട്ട് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരും ചോദ്യങ്ങളോ പോയിന്റുകളോ ഒന്നും മിസ്സാക്കരുത്, എല്ലാം ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. പ്രകാശത്തിൻ്റെ അപവർത്തനം എന്നാണ് പത്താം ക്ലാസ്സിലെ പാഠത്തിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ പ്രകാശവുമായി ബന്ധപ്പെട്ട അപവർത്തനവും അതുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങളുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. തുടങ്ങാം. ഓരോ മാധ്യമത്തിലും പ്രകാശം കടന്നു പോകുന്നത് വ്യത്യസ്ത രീതിയിലാണ്. ഓരോ മാധ്യമത്തിലും പ്രകാശം കടന്നു പോകുന്നത് വ്യത്യസ്ത രീതിയിലാണ്. മാധ്യമം എന്ന് പറയുമ്പോൾ അത് വായു ആവാം, ജലമാവാം, ഗ്ലാസ് ആവാം, വജ്രമാവാം. ഇവയിലൊക്കെ മാധ്യ പ്രകാശം കടന്നു പോകുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ ഓരോ മാധ്യമത്തിൻ്റെയും സവിശേഷതകൾ അതിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഓരോ മാധ്യമത്തിലെയും സവിശേഷതകൾ അതിലുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിൻ്റെ കഴിവ് അറിയപ്പെടുന്നതാണ് പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. പ്രകാശ വേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിൻ്റെ കഴിവ് അറിയപ്പെടുന്നതാണ് പ്രകാശിക സാന്ദ്രത എന്നത്. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശവേഗം എന്താണ്? കുറയുകയാണ് ചെയ്യുന്നത്. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശ വേഗം കുറയുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് പോയിന്റുകളാണ്. അതുപോലെ തന്നെ പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിൻ്റെ കഴിവ് അറിയപ്പെടുന്നതാണ് പ്രകാശിക സാന്ദ്രത എന്നത്. പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിൻ്റെ കഴിവ് അറിയപ്പെടുന്നതാണ് പ്രകാശിക സാന്ദ്രത. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശവേഗം കുറയുന്നു. ഇനി മാധ്യമങ്ങളെ പ്രകാശ സാന്ദ്രത കൂടി വരുന്ന ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? വായു, ജലം, ഗ്ലാസ്, വജ്രം. അതായത് വായുവിനേക്കാൾ കൂടുതലാണ് ജലത്തിൽ, ജലത്തിനേക്കാൾ കൂടുതലാണ് ഗ്ലാസ്സിൽ, ഗ്ലാസിനേക്കാൾ കൂടുതലാണ് വജ്രത്തിൽ എന്ന രീതിയിലാണ്. അപ്പോൾ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് ഏതിലാണ്? വജ്രത്തിലാണ്. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതൽ വജ്രത്തിലും ഏറ്റവും കുറവ് വായുവിലുമാണ് എന്നോർത്തിരിക്കുക. ഇത് പി വൈ ക്യു, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മാധ്യമങ്ങളെ പ്രകാശ സാന്ദ്രത കൂടി വരുന്ന ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു എന്നത് എങ്ങനെയാണ്? ആദ്യം വായു, അതിനേക്കാൾ കൂടുതൽ ജലം, പിന്നെ അതിനേക്കാൾ കൂടുതൽ ഗ്ലാസ്, അതിനേക്കാൾ കൂടുതൽ വജ്രം എന്ന രീതിയിലാണ് സാന്ദ്രത കൂടി വരുന്നത്. അടുത്തത് നോക്കാം. മാധ്യമങ്ങളുടെ പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ് ദിശാവ്യതിയാനത്തിന് കാരണമാകുന്നത്. മാധ്യമങ്ങളുടെ പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ് പ്രകാശത്തിൻ്റെ ദിശാവ്യതിയാനത്തിനൊക്കെ കാരണമാകുന്നത്. ഒരു സുതാര്യ മാധ്യമത്തിൽ നിന്നിട്ട് പ്രകാശ സാന്ദ്രതയിലെ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ചിട്ട് അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന പ്രതിഭാസത്തെയാണ് അപവർത്തനം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് അപവർത്തനം? ഒരു സുതാര്യ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ചിട്ട് അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ ഒരു പ്രതിഭാസത്തിനെ നമ്മൾ അപവർത്തനം എന്ന് പറയുന്നത്. വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് പ്രകാശിക, അതായത് വായു എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഏറ്റവും കുറവ് സാന്ദ്രത കുറഞ്ഞതാണ്. അപ്പോൾ വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക്, അപ്പോൾ വായുവിനേക്കാൾ കൂടിയത് ഏതാണ്? ഗ്ലാസ്. അതായത് വായു, ജലം, ഗ്ലാസ് അല്ലേ? അപ്പോൾ വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക്, അതായത് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പോകുമ്പോൾ അപവർത്തന രശ്മിക്ക് എന്താ സംഭവിക്കുക? അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. അത് ഓർത്താൽ മതി. അപവർത്തന രശ്മിക്ക് എന്താണ് സംഭവിക്കുക? അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. ഇനി ഗ്ലാസ്സിൽ നിന്ന് വായുവിലേക്ക്, അതായത് ഗ്ലാസ്സിൽ നിന്ന് വായുവിലേക്ക് എന്ന് പറയുമ്പോൾ പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നിട്ട് കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന രശ്മി എന്താ ചെയ്യുക? ലംബത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുക. അടുത്തത്, സുതാര്യമായ ഒരു ട്രഫിൽ പെൻസില് ചരിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് മുക്കാൽ ഭാഗം ജലം ഒഴി ഒഴിക്കുകയാണെങ്കിൽ പെൻസിലിൻ്റെ ജലത്തിനടിയിലുള്ള ഭാഗം സ്ഥാനം മാറിയതായി കാണുന്നതിനുണ്ട്. ഇങ്ങനെയുള്ള ഒരു കാഴ്ചയെ നമ്മൾ എന്താ പറയുക? അപവർത്തനം എന്നാണ്. ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു സുതാര്യമായ ഒരു ഗ്ലാസ് പോലത്തെ പാത്രത്തിലോ എന്തിലെങ്കിലും ഒരു പെൻസിൽ ചെരിച്ച് വെച്ചിട്ട് അതിലേക്ക് മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ താഴെ ഭാഗത്ത് കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഗ്ലാസ് മാറി നിൽക്കുക, അതായത് രണ്ട് കഷ്ണമായിട്ട് നിൽക്കണ പോലെ നമുക്ക് തോന്നും അല്ലേ? അങ്ങനെയുള്ള ഒരു നമ്മുടെ കാഴ്ചയെ പറയുന്നത്, ആ കാഴ്ചയ്ക്ക് കാരണം എന്താണ്? അപവർത്തനമാണ്. ഇനി നിറയെ വെള്ളമുള്ള ട്രഫിൽ, അത് ഡ്രസ്സിൽ നിന്നല്ല കേട്ടോ, ട്രഫിൽ നിന്ന് മാറ്റണേ, ട്രാ ട്രായാണേ. ട്രഫിൽ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാണയത്തെ ഒരു വശത്ത് നിന്നും നോക്കിക്കൊ നോക്കിക്കൊണ്ട് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമം പരാജയപ്പെടുന്നു. അതിനുള്ള കാരണം എന്താ? അതും അപവർത്തനമാണ്. ഇത് പി ഡി എഫ് തയ്യാറാക്കുമ്പോൾ ചില ചില അക്ഷര തെറ്റുകളുണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറയുന്ന ഉച്ചാരണം കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ആ വാക്കുകൾ നിങ്ങൾ എഴുതിയെടുക്കാൻ. അപ്പം നിറയെ വെള്ളമുള്ള ട്രഫിൽ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാണയത്തെ ഒരു വശത്ത് നിന്ന് നോക്കിക്കൊണ്ട് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമം പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? അപവർത്തനമാണ്. അടുത്തത് സ്നെൽസ് നിയമമാണ്. സ്നെൽസ് നിയമം എന്താണ്? സ്നെൽസ് നിയമം പതന അപവർത്തന വിഭജന തലത്തിൽ, അതായത് പതന കോണ് അപവർത്തന കോണ് വിഭജന തലത്തിൽ പകുതിയും അതിൽ പി ഡി എഫിൽ വന്നിട്ടില്ല കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ പറയുമ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. പതന കോണ് അപവർത്തന കോണ് വിഭജന തലത്തിൽ പതന ബിന്ദുവിൽ വരച്ച ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. പതന കോണ് അപവർത്തന കോണ് വിഭജന തലത്തിൽ പതന ബിന്ദുവിൽ വരച്ച ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ പതന കോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും ഒക്കെ സൈൻ വിലകൾ തമ്മിൽ അനുപാത വില, അതായത് sine I by sine R എന്നൊക്കെ വരും. അപ്പോൾ ഒരു സ്ഥിര സംഖ്യയായിരിക്കും. അത് ഞാൻ കാണിക്കാം കേട്ടോ ആ ബോക്സ്. അപ്പോൾ ഇത് സ്നെൽ നിയമം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സ്ഥിര സംഖ്യ പറയുന്നത് അപവർത്തനാങ്കം എന്നാണ്.
ഈ ഒരു സ്ഥിരസംഖ്യയെ പറയുന്നത് അപവർത്തനാങ്കം എന്നാണ്, അതായത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നത്. അപവർത്തനാങ്കം എൻ എന്ന അക്ഷരം ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇനി മാധ്യമം ഒന്നിനെ അപേക്ഷിച്ച് മാധ്യമം രണ്ടിൻ്റെ അപവർത്തനാങ്കം എൻ ടു എൻ ട്വൽവ് എന്നും മാധ്യമം രണ്ടിനെ അപേക്ഷിച്ച് മാധ്യമം ഒന്നിൻ്റെ അപവർത്തനാങ്കം എൻ ട്വൻറ്റി വൺ എന്നും സൂചിപ്പിച്ചാൽ അപവർത്തനാങ്കത്തെ, അതായത് എൻ ട്വൻറ്റി വണ്ണിനെ മാധ്യമം ഒന്നിലെ പ്രകാശം വി വൺ ബൈ മാധ്യമം രണ്ടിലെ പ്രകാശം വി ടു എന്നാണ് എന്ന് ഓർത്തിരിക്കുക. ആ ഇക്വേഷൻസ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. പ്രകാശം വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് കടക്കുമ്പോഴുള്ള ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം എങ്ങനെയാണ്? വായുവിലെ പ്രകാശവേഗം ബൈ ഗ്ലാസ്സിലെ പ്രകാശവേഗമാണ്. ഇനി പ്രകാശം ഗ്ലാസ്സിൽ നിന്ന് വായുവിലേക്ക് കടക്കുമ്പോഴുള്ള വായുവിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് ഏഴാണ്. ഒരു മാധ്യമത്തിന് ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കം അറിയപ്പെടുന്നത് ആപേക്ഷിക അപവർത്തനാങ്കം എന്നാണ്. ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കം അറിയപ്പെടുന്നത് ആപേക്ഷിക അപവർത്തനാങ്കം എന്നാണ്. ശൂന്യതയെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം അറിയപ്പെടുന്നത് കേവല അപവർത്തനാങ്കം എന്നുമാണ്. ശൂന്യതയെ അപേക്ഷിച്ചിട്ട് ഒരു മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം അറിയപ്പെടുന്നത് കേവല അപവർത്തനാങ്കം എന്നത്. ഇതൊക്കെ നമുക്ക് പല ആവർത്തി പോലും വായിച്ചാലാണ് നമ്മുടെ ഒരു മനസ്സിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾക്ക് വോയിസ് കേട്ട് പഠിക്കാൻ പറ്റിച്ചാൽ അങ്ങനെ കേട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് വായിക്കാൻ പറ്റിച്ചാൽ അങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിലാണ് ഇതൊക്കെ ഒന്ന് നമ്മുടെ മൈൻഡിൽ കയറുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക. വായുവിലെ പ്രകാശവേഗവും ശൂന്യതയിലെ പ്രകാശവേഗവും ഏകദേശം തുല്യമായതിനാൽ അപവർത്തനാങ്കം കണക്കാക്കാൻ ശൂന്യതയിലെ വേഗം തന്നെയാണ് വായുവിലെ വേഗമായിട്ട് പരിഗണിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ശൂന്യതയെ അപേക്ഷിച്ചിട്ട് ഒരു മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം അറിയപ്പെടുന്നത് കേവല അപവർത്തനാങ്കം എന്നാണ്. അപ്പോൾ വായുവിലെ പ്രകാശവേഗവും ശൂന്യതയിലെ പ്രകാശവേഗവും ഏകദേശം തുല്യമായതിനാൽ അപവർത്തനാങ്കം കണക്കാക്കാൻ ശൂന്യതയിലെ വേഗം തന്നെയാണ് വായുവിലെ വേഗമായിട്ട് പരിഗണിക്കുന്നത്. വായുവിലെ അല്ലെങ്കിൽ ശൂന്യതയിലെ പ്രകാശവേഗം സി എന്നും ഒരു മാധ്യമത്തിലെ പ്രകാശവേഗം വി എന്ന് സങ്കല്പിച്ചാൽ മാധ്യമത്തിൻ്റെ കേവല അപവർത്തനാങ്കം എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ വായുവിലെ വേഗം സിയും പ്രകാശത്തിൻ്റെ മാധ്യമത്തിലെ വേഗം വിയുമാണ്. ഇനി വായുവിന് കേവല അപവർത്തനാങ്കം സാധാരണയായിട്ട് കേവല അപവർത്തനാങ്കം സാധാരണയായി അപവർത്തനാങ്കം എന്നാണ് അറിയപ്പെടുന്നത്. കേവല അപവർത്തനാങ്കം സാധാരണയായിട്ട് അപവർത്തനാങ്കം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ കേവല അപവർത്തനാങ്കത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എൻ എം ആണ്. ഇനി നമുക്ക് ഒരു ബോക്സ് നോക്കാണ്ട് എന്താണ്? ഗ്ലാസ് അപവർത്തനാങ്കം നാല് ബൈ മൂന്ന്, ജലം അപവർത്തനാങ്കം മൂന്ന് ബൈ രണ്ട്.
ഇതിൽ ശരി ഉത്തരം എങ്ങനെയാണ്? ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത് മൂന്ന് ബൈ രണ്ട് അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച്. ജലത്തിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത് നാല് ബൈ മൂന്ന് അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് എന്നതാണ്. ഇനി മാധ്യമവും അതിൻ്റെ അപവർത്തനാങ്കവും ഒന്ന് നോക്കണം. ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. ഇനി മാധ്യമങ്ങളുടെ അപവർത്തനാങ്കം, അതായത് മാധ്യമങ്ങളുടെ വ്യത്യാസത്തിനനുസരിച്ച് അപവർത്തനാങ്കം വ്യത്യാസപ്പെട്ടിരിക്കും. വായു ഒന്ന് പോയിൻറ്റ് പൂജ്യം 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 മൂന്നാണ്. ജലത്തിൻ്റേത് ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മണ്ണെണ്ണയുടേത് ഒന്ന് പോയിൻറ്റ് നാല് നാല്, ഗ്ലിസറിൻ്റേത് ഒന്ന് പോയിൻറ്റ് നാല് ഏഴ്, സൺഫ്ലവർ ഓയിൽ ഒന്ന് പോയിൻറ്റ് നാല് ഏഴ്, ടർപ്പൻറ്റൈൻ ഓയിൽ ഒന്ന് പോയിൻറ്റ് നാല് ഏഴ്, പൈറക്സ് ഗ്ലാസ് ഒന്ന് പോയിൻറ്റ് നാല് ഏഴ്, ഗ്ലാസ് ഒന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട്, ക്രൗൺ ഗ്ലാസ് ഒന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട്, ഫ്ലിൻറ്റ് ഗ്ലാസ് ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട്, വജ്രം രണ്ട് പോയിൻറ്റ് നാല് രണ്ട്. അപ്പോൾ ഈ ഓരോ മാധ്യമവും മാധ്യമത്തിലെ അപവർത്തനാങ്കം കുറവിനനുസരിച്ച് കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് എന്ന രീതിയിലാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് പൂർണ്ണാന്തര പ്രതിപതനം അല്ലേ. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോണ് തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോണ് അറിയപ്പെടുന്നത് ക്രിട്ടിക്കൽ കോൺ എന്നാണ്. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോണ് തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോൺ അറിയപ്പെടുന്നത് ക്രിട്ടിക്കൽ കോൺ എന്നാണ്. ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ അളവ് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ അളവ് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതന പതിക്കുന്ന പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് അറിയപ്പെടുന്നത്. അതായത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്ന പ്രതിഭാസം പൂർണ്ണാന്തര പ്രതിപതനമാണ്. ഇനി അക്വേറിയത്തിൻ്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ പ്രതിപതിക്കുന്നതിന് കാരണം എന്താണ്? അത് പൂർണ്ണാന്തര പ്രതിപതനമാണ്. അക്വേറിയത്തിൻ്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ പ്രതിപതിക്കുന്നതിന് കാരണം പൂർണ്ണാന്തര പ്രതിപതനമാണ്. അതുപോലെ തന്നെ പൂർണ്ണാന്തര പ്രതിപതനത്തിന് ഉപയോഗിക്ക പ്രായോഗിക പ്ര ഉപയോഗങ്ങൾ എന്തൊക്കെ? പൂർണ്ണാന്തര പ്രതിപതനത്തിൻ്റെ പ്രായോഗിക ഉപയോഗങ്ങൾ ചികിത്സാ രംഗത്ത് എൻഡോസ്കോപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വാർത്താവിനിമയ രംഗത്ത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കുന്നത് ഈ പൂർണ്ണാന്തര പ്രതിപതനത്തിൻ്റെ ഒരു ഉപയോഗം എന്ന രീതിയിലാണ്. അപ്പോൾ ചികിത്സാ രംഗത്തെ എൻഡോസ്കോപ്പ് ഉപയോഗിക്കുന്നതും വാർത്താവിനിമയ രംഗത്തെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളൊക്കെ ഉപയോഗിക്കുന്നത് പൂർണ്ണാന്തര പ്രതിപതനത്തിൻ്റെ ഫലമാണ്. ഇനി ഒപ്റ്റിക്കൽ ഫൈബർ എന്താണ്?
പ്രകാശിക നാരുകൾ, ഒപ്റ്റിക്കൽ ഫൈബറുകൾ നിർമ്മിച്ച ശേഷം ആദ്യമായിട്ട് പ്രയോജനപ്പെടുത്തിയത് മെഡിക്കൽ രംഗത്ത് എൻഡോസ്കോപ്പ് എന്ന ഉപകരണം നിർമ്മിക്കാനാണ്. പ്രായോ പ്രകാശിക നാരുകൾ, അതായത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ നിർമ്മിച്ച ശേഷം ആദ്യമായിട്ട് പ്രയോജനപ്പെടുത്തിയത് എവിടെയാണ്? മെഡിക്കൽ രംഗത്ത് എൻഡോസ്കോപ്പ് എന്ന ഉപകരണം നിർമ്മിക്കാനാണ്. മെഡിക്കൽ രംഗത്ത് മെഡിക്കൽ രംഗത്ത് രോഗനിർണയത്തിനും ശരീരത്തിൽ മരുന്നുകളുടെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിനും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വ്യത്യസ്ത ആവൃത്തിയിലുള്ള അനേകായിരം സിഗ്നലുകൾ പ്രകാശ തീവ്രതയ്ക്ക് നഷ്ടം സംഭവിക്കാതെ ഓരോ സമയവും ഒരു കേബിളിലൂടെ അയക്കാൻ കഴിയും. പ്രകാശം വേഗത്തിൽ ഇത്തരം സിഗ്നലുകൾ വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇത് വാർത്താവിനിമയത്തിന് ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കുവാൻ കാരണമാകുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ലെൻസ്. ഗോളോപരിതലങ്ങളുള്ള ഒരു സുതാര്യ മാധ്യമത്തിനെയാണ് ലെൻസ് എന്ന് പറയുന്നത്. ഗോളോപരിതലത്തിലുള്ള ഒരു സുതാര്യ മാധ്യമമാണെന്ത്? ലെൻസ്. പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ലെൻസുകൾ കോൺവെക്സ് ലെൻസ്, അതുപോലെ കോൺകേവ് ലെൻസ് എന്നിവയൊക്കെയാണ്. ഒരു ലെൻസിൻ്റെ മധ്യബിന്ദു അറിയപ്പെടുന്നതോ പ്രകാശിക കേന്ദ്രം എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ലെൻസിൻ്റെ വശങ്ങൾ ഭാഗങ്ങളായി വരുന്ന സാങ്കല്പിക ഗോളങ്ങളുടെ കേന്ദ്രങ്ങൾ ലെൻസിൻ്റെ വക്രതാ കേന്ദ്രം എന്നും പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഒരു ലെൻസിൻ്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന സാങ്കല്പിക രേഖയാണ് നമ്മൾ മുഖ്യ അക്ഷം എന്ന് പറയുന്നത്. അതായത് എട്ടാം ക്ലാസ്സിലെ പാഠത്തിൻ്റെ തുടർച്ച എന്ന പോലെ തന്നെ നമ്മുടെ പത്താം ക്ലാസ്സിലെ പാഠവും കാണപ്പെടുന്നത് അല്ലേ. ഒരു ലെൻസിൻ്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന സാങ്കല്പിക രേഖയെ പറയുന്നതാണ് മുഖ്യ അക്ഷം എന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഫോക്കസ് ആണ്. കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും അതുപോലെ തന്നെ സമാന്തരവുമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം കേന്ദ്രീകരിക്കുന്ന മുഖ്യ അക്ഷത്തിലുള്ള ബിന്ദുവിനെ കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് എന്നാണ് പറയുന്നത്. കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീ എന്താ സമീപവും സമാന്തരവുമായ ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികളെ അപവർത്തനത്തിന് ശേഷം കേന്ദ്രീകരിക്കുന്ന മുഖ്യ അക്ഷത്തിലുള്ള ബിന്ദുവാണ് കോൺവെക്സ് ലെൻസിൻ്റെ ഫോക്കസ്. ഇനി പ്രകാശ രശ്മികൾ കേന്ദ്രീകരിക്കുന്നതിനാൽ കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് എപ്പോഴും യഥാർത്ഥമാണ്. മുഖ്യ ഫോക്കസ് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എന്താണ്? എഫ് ആണ്. ഫോക്കസ് എഫ് എന്ന് ഓർക്കുക. കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകലുന്നു എന്നാണ് കേട്ടോ. കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകലുകയാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് ഈ രശ്മികൾ ഇങ്ങനെ ഈ രശ്മികൾ പതനരശ്മികളുടെ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഈ ബിന്ദു കോൺകേവ് ലെൻസിൻ്റെ ഫോ മുഖ്യ കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസാണ്. അതുപോലെ കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണ്. ഇനി കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയില്ല എന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണ് ചോദിച്ചതാണ്. കോൺകേവ് ലെൻസിന് ഉപയോഗിക്കാൻ പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും ചോദിച്ചതാണ്. അടുത്ത ഫോക്കസ് ദൂരം എങ്ങനെ കാണാം? പ്രകാശിക കേന്ദ്രത്തിൽ നിന്ന് മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരത്തെയാണ് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. ഫോക്കസ് ദൂരം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം എഫ് ആണ്. ഇനി പ്രതിബിംബ രൂപീകരണം അല്ലേ, കോൺകേവ് ലെൻസിൽ കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സ്വഭാവം മിഥ്യയും നിവർന്നതുമായിരിക്കും. അടുത്തത് നോക്കാം. ഒരു ബോക്സ്, ഇത് പഠിച്ചു വെക്കണം. ഈ ബോക്സ് അങ്ങനെ പഠിച്ചു വെക്കാം. വിദൂരതയിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിലായിരിക്കും, യഥാർത്ഥമായിരിക്കും, തലകീഴായതായിരിക്കും, ചെറുതായിരിക്കും. ടു എഫിനപ്പുറം എഫിനും ടു എഫിനും ഇടയിലായിരിക്കും പ്രതിബിംബത്തിൻ്റെ സ്ഥാനം, യഥാർത്ഥവും തലകീഴായതും ചെറുതുമായിരിക്കും. ടു എഫിലാണെങ്കിലോ പ്രതിബിംബം ടു എഫിലാണ്, യഥാർത്ഥം തലകീഴായത് അതേ വലിപ്പം. ടു എഫിനും എഫിനും ഇടയിലാണെങ്കിൽ ടു എഫിനും അപ്പുറത്തായിരിക്കും പ്രതിബിംബത്തിൻ്റെ സ്ഥാനം, യഥാർത്ഥം തലകീഴായത് വലുതായിരിക്കും. എഫിൽ വിദൂരതയിലാണ്, യഥാർത്ഥമായിരിക്കും, തലകീഴായത് വലുത്. വസ്തു എഫിനും ലെൻസിനും ഇടയിലാണെങ്കിൽ വസ്തുവിൻ്റെ അതേ വശത്താണ് പ്രതിബിംബത്തിൻ്റെ സ്ഥാനം ഉണ്ടാവുക. യഥാ മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, വലുതായിരിക്കും എന്ന് ഓർത്തിരിക്കുക. ഇത് കറക്റ്റായിട്ട് ഓർത്തിരിക്കണം. ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ വർഷം ചോദ്യം ഉണ്ടായിരുന്നു L P U പിക്ക്. നമുക്ക് അടുത്തത് ലെൻസിൻ്റെ ബിംബ പ്രതിബിംബം രൂപീകരണത്തിൻ്റെ രേഖാ ചിത്രങ്ങൾ അല്ലേ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? കനം കുറഞ്ഞ ലെൻസിൻ്റെ പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന പ്രകാശരശ്മിയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കോൺവെക്സ് ലെൻസിലേക്കു പതിക്കുന്ന പ്രകാശ രശ്മി അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നു. കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ലെൻസിലെ പതിക്കുന്ന രശ്മി പ്രകാശരശ്മി അതേ വശത്തുള്ള ഫോക്കസിൽ നിന്ന് പോകുന്നതായി തോന്നുന്നു. മുഖ്യ ഫോക്കസിലൂടെ കോൺവെക്സ് ലെൻസ് പതിക്കുന്ന പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്നു. അനന്തതയിലുള്ള ഒരു വസ്തുവിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി സമാന്തരമാണ്. ഈ ഭാഗം ഒരു അഞ്ചാറ് തവണ വായിച്ചു നോക്കുക. അടുത്ത ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി, ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി, ദർപ്പണം, ലെൻസ് തുടങ്ങിയവയിലെ വസ്തുവിൻ്റെ സ്ഥാനത്തിന് വ്യത്യാസം വരുമ്പോൾ ഓരോന്നും ഓരോ ഒന്നും രൂപപ്പെടുത്തുന്ന പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ദർപ്പണം, ലെൻസ് തുടങ്ങിയവയിൽ വസ്തുവിൻ്റെ സ്ഥാനത്തിന് വ്യത്യാസം വരുമ്പോൾ ഓരോന്നും രൂപപ്പെടുത്തുന്ന പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കുമെന്നതാണ് നമ്മുടെ ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി. ഇത്തരം സന്ദർഭങ്ങളിൽ ഫോക്കസ് ദൂരം കണ്ടെത്താനുള്ള സമവാക്യവും വ്യത്യസ്തമായിരിക്കും. ഈ സമവാക്യങ്ങളെയെല്ലാം ഏകീകരിക്കാൻ രൂപീകരിച്ച ഒരു സമ്പ്രദായത്തിനെയാണ് നമ്മൾ ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി എന്ന് പറയുന്നത്. എന്നാൽ ഓരോ സന്ദർഭത്തിലും യഥാർത്ഥ സമവാക്യം ലഭിക്കണമെങ്കിൽ വീണ്ടും കാർട്ടീഷ്യൻ ചിഹ്ന രീതി പ്രയോഗിക്കേണ്ടി വരും. ദർപ്പണ, ലെൻസ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലെ ദൂരം അളക്കുന്നത് ഗ്രാഫിലെ അക്ഷരങ്ങളുടേതിന് സമാനമാണ്. ന്യൂ കാർട്ടീഷ്യൻ രീതിയിൽ എല്ലാ അളവുകളും അളക്കേണ്ടത് എങ്ങനെയാണ്? മൂലബിന്ദുവിൽ നിന്നാണ്. മൂലബിന്ദുവുമായി കണക്കാക്കുന്നത് എന്താണ്? ലെൻസിൻ്റെ പ്രകാശിക കേന്ദ്രമാണ്. ഇനി പ്രകാശരശ്മി സഞ്ചരിക്കുന്നതായി കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഇടത്തു നിന്ന് വലത്തോട്ടാണെന്ന് ഓർത്തിരിക്കുക. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്രകാശരശ്മി ലാസ്റ്റത്തെ പ്രകാശരശ്മി സഞ്ചരിക്കുന്നതായി കണക്കാക്കുന്നത് എന്താണ്? എങ്ങനെയാണ് സഞ്ചരിക്കുന്നതായിട്ട് കണക്കാക്കുന്നത്? ഇടത്ത് നിന്ന് വലത്തോട്ട് എന്ന രീതിയിലാണ്. കുറച്ച് കണക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാണ്ട് ഇപ്പോൾ നോക്കാം. പ്രകാശരശ്മിയുടെ അതേ ദിശയിൽ അളക്കുന്നതിനെ പോസിറ്റീവ് എന്ന് പറയും. പ്രകാശരശ്മി എതിർ ദിശയിൽ അളക്കുന്നതാണെങ്കിൽ നെഗറ്റീവ്. എക്സ് അക്ഷത്തിന് മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവും എക്സ് അക്ഷത്തിന് താഴേക്കുള്ള ദൂരം നെഗറ്റീവുമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി പ്രകാരം അളക്കുക. കോൺവെക്സ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം പോസിറ്റീവും കോൺകേവ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം നെഗറ്റീവുമായിരിക്കുമെന്നും ഓർത്തിരിക്കുക. ഇനി ലെൻസിൻ്റെ സമവാക്യം നോക്കൂ. എഫ് എന്നത് U V by U minus V. U എന്നത് വസ്തുവിൻ്റെ സ്ഥാനവും വി എന്നത് പ്രതിബിംബത്തിൻ്റെ സ്ഥാനവുമാണ്. ഇനി വൺ ബൈ എഫ് എന്ന് കാണുകയാണെങ്കിൽ one by V minus one by U എന്നാണ്. ഇപ്പോൾ താഴെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചോദ്യം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കേട്ടോ. ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലെ വസ്തു വെച്ചപ്പോൾ, ഇത് എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ള ചോദ്യമാണ്, അതുകൊണ്ട് പഠിച്ചു വെച്ചോളാം. ഒരു വെച്ചപ്പോൾ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എത്ര? അതായത് ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മൾക്ക് ആ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള ഇക്വേഷൻ ഓർമ്മയുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ആ ഇക്വേഷൻ നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആൻസർ കിട്ടിയിരിക്കും. അപ്പോൾ എക്സാം പേപ്പറിൽ ഇതേ ചോദ്യം തന്നെ ആയതുകൊണ്ട് ഇത് കണ്ടവർക്ക് അത് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. മറിച്ച് ഇനിയിപ്പോൾ വേറൊരു ചോദ്യം ആയിക്കോട്ടെ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇക്വേഷൻ ഓർമ്മയുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആ പതിനഞ്ച് സെൻറ്റിമീറ്റർ എന്ന സ്ഥലത്ത് ചിലപ്പോൾ അറുപതും അല്ലെങ്കിൽ നാൽപ്പതോ ഈ ഇപ്പുറത്ത് മുപ്പത് സെൻറ്റിമീറ്റർ എന്നുള്ള സ്ഥാനത്ത് ചിലപ്പോൾ എൺപതോ ഒക്കെയാണ് തന്നിട്ടുള്ളെങ്കിൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ നോക്കുക, ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലെ വസ്തു വെച്ചപ്പോൾ ലെൻസിൽ നിന്ന് മുപ്പത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരം എങ്ങനെ കാണാം? നമുക്ക് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫോക്കസ് ദൂരം എഫ് കാണാൻ U V by U minus V എന്നാണ്. അതായത് മൈനസ് പ മുന്നിലും പിന്നിലും വെക്കാൻ മൈനസ് പതിനഞ്ച് പ്ലസ് മുപ്പത് എന്നാണ്. മൈനസ് പതിനഞ്ച് സെൻറ്റിമീറ്ററും പ്ലസ് മുപ്പത് സെൻറ്റിമീറ്റർ എന്നാണ് തന്നത്. അപ്പോൾ മൈനസ് പതിനഞ്ച് മൈനസ് പ്ലസ് മുപ്പത്, അപ്പോൾ മൈനസ് പതിനഞ്ച് ഇൻറ്റു മുപ്പത് സെൻറ്റിമീറ്റർ എന്നാണ് കിട്ടിയിരിക്കുന്നത്.
കോൺകേവ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ഈ ലെൻസിൽ നിന്ന് മുപ്പത് സെൻറ്റിമീറ്റർ അകലെയായി ഒരു വസ്തു വെച്ചാൽ ലഭിക്കും മുപ്പത്. ഇതിൽ ഒന്ന് ബൈ വി സമം ഒന്ന് ബൈ മൈനസ് ഇരുപത്, ഒന്ന് ബൈ മൈനസ് ഒന്ന് ബൈ മൈനസ് മുപ്പത് അല്ലേ. നമുക്ക് ഉത്തരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. യു സമം തേർട്ടി ആണ്, എഫ് സമം ട്വൻറ്റി സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമമാണ് അറിയപ്പെടുന്ന ലെൻസിൻ്റെ പവർ എന്നത്. അപ്പോൾ പവർ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? I by F ആണ്. I by F. പവറിൻ്റെ യൂണിറ്റ് അത് ചോദിച്ചിട്ടുണ്ട്, ഡയോപ്റ്റർ ആണ്. പവറിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ ആണ്. ഡയോപ്റ്ററിനെ സൂചിപ്പിക്കുന്ന അക്ഷരം ഡി. കോൺവെക്സ് ലെൻസിൻ്റെ പവർ പോസിറ്റീവും കോൺകേവ് ലെൻസ് നെഗറ്റീവുമാണ്. പ്ലസ് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ലെൻസിൻ്റെ പവർ കാണുക എന്ന് പറയുമ്പോൾ എന്താണ് പവർ കാണുക? വൺ I by F. അപ്പോൾ I by twenty five അല്ലേ. വൺ ബൈ എഫ് എന്നുള്ളത് one by twenty five. Twenty five എന്ന് പറയുമ്പോൾ പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ അല്ലേ. എമ്മിലാണ് സൂചിപ്പിക്കുന്നത്. Four D. ഈ ഒരു ചോദ്യവും എക്സാമിന് വന്നിട്ടുണ്ട്. മാത്സ് ചെയ്ത് പഠിക്കും. അടുത്തത് നോക്കാനുള്ളത് ആവർത്തനം. വസ്തുവിൻ്റെ ഉയരത്തെ അപേക്ഷിച്ച് പ്രതിബിംബത്തിൻ്റെ ഉയരം എത്ര മടങ്ങാണ് എന്ന് സൂചിപ്പിക്കുന്ന അനുപാത സംഖ്യയാണ് ആവർത്തനം. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവർത്തനം എന്നത് പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരമാണ്. അതായത് I M by O B H I by H zero. നമ്മൾ ഈ ഇക്വേഷനാണ് ഇന്നലെ പഠിച്ചത് അല്ലേ. കഴിഞ്ഞ ദിവസം പഠിച്ചത് H I by H zero എന്നാണ് പഠിച്ചത് ആവർത്തനത്തിൻ്റെ. ഒരു വസ്തുവിലേക്കുള്ള അകലം യു, പ്രതിബിംബത്തിലേക്കുള്ള അകലം വി എന്നിവ പരിഗണിച്ചാൽ ആവർത്തനം എം സമം വി ബൈ യു ആണ്. അതാണ് ഇക്വേഷൻ. ആവർത്തനത്തിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ചിഹ്നങ്ങളെ പ്രതിബിംബത്തിൻ്റെ സവിശേഷതകളെയാണ് സൂചിപ്പിക്കുന്നത്. ആവർത്തനം നെഗറ്റീവ് ആണെങ്കിൽ പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. ആവർത്തനം പോസിറ്റീവ് ആണെങ്കിലോ പ്രതിബിംബം മിഥ്യയും നിവർന്നതുമായിരിക്കും. ഇനി ഒരു ലെൻസിൽ ഒരു ചോദ്യമാണ്, ഒരു ലെൻസിൽ നിന്ന് മുപ്പത് സെൻറ്റിമീറ്റർ അകലെയായി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുള്ള വസ്തു വെച്ചപ്പോൾ അകലെയായി രൂപപ്പെടുന്ന യഥാർത്ഥ പ്രതിബിംബത്തിൻ്റെ ഉയരം എത്ര? ഇതൊക്കെ ഇതിലെ ഉള്ള മാത്സൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ് കേട്ടോ. എസ് സി ആർ ടിയിലെ ഫിസിക്സിൽ ഇനി യു പി എക്സാമിന് കുഴയ്ക്കാവുന്ന ഒരു തരം ചോദ്യമാണ്. അപ്പോൾ ഈ പത്താം ക്ലാസ്സിലെ ഈ ചാപ്റ്റർ നമ്മൾ എന്താണ് നന്നായി പഠിച്ചിരിക്കണം. നമ്മളെ എത്രത്തോളം കഠിനമാക്കാം, എത്രത്തോളം എക്സാമിന് കഷ്ടപ്പെടുത്താം എന്നുള്ള ഭാഗത്തു നിന്നുള്ള ഈ ഇതിലെ ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കഷ്ടമുള്ളത്. കാരണം എട്ടാം ക്ലാസ് വരെ നമ്മൾ നോക്കിയ ആ ക്വസ്റ്റ്യൻസ് രീതിയിൽ നിന്നും ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ട് ഇതിൽ ഒരുപാട് മാത്സ് പ്രവർത്തനങ്ങൾ അല്ലേ, ഇക്വേഷൻ വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഇക്വേഷൻ വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ ഓരോന്നും ചെയ്ത് പഠിക്കുക തന്നെ വേണം. അപ്പോൾ അതായത് ആ ചോദ്യം മനസ്സിലാക്കിയിട്ട് ആ ഇക്വേഷൻ മനസ്സിലാക്കി അതിന് മനസ്സിൽ വെച്ച് നമ്മളൊന്ന് ചെയ്ത് നോക്കുക. ഒരു ലെൻസിൽ നിന്ന് മുപ്പത് സെൻറ്റിമീറ്റർ അകലെയായി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുള്ള വസ്തു വെച്ചപ്പോൾ അറുപത് സെൻറ്റിമീറ്റർ അകലെയായി രൂപപ്പെടുന്ന യഥാർത്ഥ പ്രതിബിംബത്തിൻ്റെ ഉയരം എത്ര? യു മൈനസ് മുപ്പത് സെൻറ്റിമീറ്റർ, വി പ്ലസ് അറുപത് സെൻറ്റിമീറ്റർ. എച്ച് സീറോ എന്നത് എന്താണ്? Three centimetre. H I എന്നത് എന്താണെന്നാണ് കാണാനുള്ളത് അല്ലേ? ലെൻസിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ടെലിസ്കോപ്പിൽ ഉപയോഗിക്കുന്നു, കണ്ണടകളിൽ ഉപയോഗിക്കുന്നു, അതുപോലെ ക്യാമറകളിൽ ഉപയോഗിക്കുന്നു. അന്തരീക്ഷത്തിലെ അപവർത്തനം. പ്രകാശ സാന്ദ്രത വ്യത്യാസമുള്ള മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് കൊണ്ട് പ്രകാശത്തിന് തുടർച്ചയായി അപവർത്തനം സംഭവിക്കുന്നത് മൂലം പ്രകാശ സ്രോതസ്സ് മിന്നുന്നതായി തോന്നുന്നു. ഈ സംഭവമാണ് നമ്മൾ അപവർത്തനം, അന്തരീക്ഷത്തിൻ്റെ അപവർത്തനം അല്ലേ? നക്ഷത്രത്തിൻ്റെ മിന്നിത്തിളക്കത്തിന് കാരണവും എന്താണ്? ഈ അപവർത്തനം തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഇത് ചോദിച്ചതാണ്, പി വൈ ക്യു ആണ്. നക്ഷത്രത്തിൻ്റെ മിന്നിത്തിളക്കത്തിന് കാരണം അപവർത്തനം. പ്രകാശ സാന്ദ്രത വ്യത്യാസമുള്ള മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് കൊണ്ട് പ്രകാശത്തിന് തുടർച്ചയായി അപവർത്തനം സംഭവിക്കുന്നത് മൂലം പ്രകാശ സ്രോതസ്സ് മിന്നുന്നതായി തോന്നുന്നു. നക്ഷത്രത്തിൻ്റെ തിളക്കം. അകലെയുള്ള ഒരു നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം അന്തരീക്ഷത്തിലെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ ഓരോ അന്തരീക്ഷ പാളിക്കും വ്യത്യസ്ത അപവർത്തനാങ്കമായതുകൊണ്ട് അതിന് തുടർച്ചയായി അപവർത്തനം സംഭവിക്കുന്നു. നക്ഷത്രങ്ങൾ വളരെ അകലെയായിരുന്നതിനാൽ അത് ഒരു ബിന്ദുവിലെ സ്രോതസ്സ് പോലെ അനുഭവപ്പെടുന്നു. അതിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി അപവർത്തനം കഴിഞ്ഞ് കണ്ണിലെത്തുമ്പോൾ മറ്റു പല ബിന്ദുക്കളിൽ നിന്ന് വരുന്നതായി പോലെ തോന്നുന്നു. അപ്പോൾ ഇതാണ് നക്ഷത്രത്തിൻ്റെ തിളക്കത്തിന് കാരണം. അത് ആ ഒരു ബോക്സ് പഠിച്ചു വയ്ക്കുക. പ്രസ്താവന ചോദ്യങ്ങളിൽ തരും, അതിലെന്താണ് തെറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ നക്ഷത്രത്തിൻ്റെ തിളക്കത്തിനുള്ള കാരണങ്ങളെല്ലാം നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ നമ്മുടെ പ്രകാശം എന്ന ടോപ്പിക്ക് ഇവിടെ അവസാനിച്ചു. ഇതുവരെയുള്ള എല്ലാ പ്രകാശത്തിൻ്റെ ടോപ്പിക്കുകളും ഒന്നിച്ച് ഒരു ദിവസം റിവിഷൻ നടത്തി പഠിച്ച് മനസ്സിലായി ഉറപ്പിക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി ടെക്സ്റ്റിലെ നമ്മുടെ ഫിസിക്സ് അല്ലേ, ഫിസിക്സിലെ പ്രകാശത്തിൻ്റെ പാഠമാണ്. അതിൽ കുറേ ഇക്വേഷൻസും പ്രവർത്തനങ്ങളും വരുന്നുണ്ട്. എട്ടാം ക്ലാസ്സിൽ കുറച്ച് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഇക്വേഷൻസാണ് നമുക്ക് ഇവിടെ പത്താം ക്ലാസ്സിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ പത്താം ക്ലാസ്സിലെ പ്രവർത്തനങ്ങൾ ചെയ്ത് പഠിക്കുക. ഒരു മാത്സ് പ്രോബ്ലം ഫിസിക്സിൽ വരാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും മനസ്സിലായി എങ്കിൽ ലൈക്ക് ചെയ്യുക. പി ഡി എഫ് തയ്യാറാക്കി നിങ്ങൾക്ക് ഞാൻ എഴുതി കാണിക്കാമെന്ന് കരുതി, പക്ഷേ എനിക്ക് അത് ടൈപ്പ് ചെയ്യുമ്പോഴും എഴുതുമ്പോഴും അതിൽ കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ പി ഡി എഫ് ഇങ്ങനെയായത്. ഇത് എസ് സി ആർ ടിയിലെ ചോദ്യങ്ങളാണ്, S C R T text book എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കും.